നിൽക്കുന്നത് കണ്ടോ ഡ്രമ്മിൽ? ഇത് കുളമ്പ് മാവ് കേട്ടോ. കൊല കുത്തി കായ്ക്കുന്ന കുളമ്പ് മാവാണ്. ഇതിൻ്റെ പ്രത്യേകത പുഴുക്കേടൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല കുളമ്പിൻ്റെ തൈകൾ ലഭ്യമാണോ എന്ന്. നമ്മുടെ കയ്യിലതേ നല്ല തൈകളുണ്ട് കേട്ടോ. നല്ല തൈകളെന്ന് പറഞ്ഞാൽ ഇതേ കണ്ടോ, അത്യാവശ്യം ബ്രാഞ്ചുകൾ വന്നതൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സ്റ്റോക്കുള്ളത്. ഇത് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരാൻ കഴിയുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡ്രമ്മുകളിൽ മാറ്റി നട്ട് അല്ലെങ്കിൽ തറയിൽ മാറ്റി നട്ട് ബ്രാഞ്ചുകളാക്കി ദേ ഇതുപോലെ ഈ കാണുന്നത് പോലെ തന്നെ നിറയെ കൊല കുത്തി കായ്പ്പിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ തൈകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് അഡ്രസ്സും പിൻകോഡും ഡീറ്റെയിൽസും വാട്സാപ്പ് അയക്കുക കേട്ടോ. Thank you. ഈ കാണുന്നതൊക്കെ കുളമ്പിൻ്റെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കവർ മാറ്റി ജംബോ പ്ലാന്റുകളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നുണ്ട്. അതേ നോക്കിയേ, ഇതിൻ്റെ സൈസ് നോക്കിയേ, കണ്ടോ, ഇതുപോലെയാണ്. നോക്കിയേ, തറയിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 4.5 അടിയോളം പൊക്കമുള്ള ബ്രാഞ്ചുകളായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ നമ്മൾ ജംബോ കവറിലേക്ക് മാറ്റി ഏകദേശം നമുക്ക് ഒരു വർഷത്തോളം ആയിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്ലാന്റുകളാക്കി എടുക്കുവാൻ കഴിയും. രണ്ടാമത്തെ വർഷം മുതൽ നമുക്കിത് കായ്പ്പിക്കുവാനും കഴിയും. അത്തരത്തിലുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സാണുള്ളത് കേട്ടോ. ആദ്യമാദ്യം ഓർഡർ പറയുന്നവർക്ക് നമുക്ക് തരുവാൻ കഴിയും, നമുക്ക് കൊറിയർ അയച്ച് തരുവാനും കഴിയും. പ്രത്യേകം പറയുകയാണ്, ഒരുപാട് പ്ലാന്റ് ഇല്ല, നമുക്ക് ഏകദേശം 100-100ഓളം പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡറുകൾ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. Thank you.